ചരിത്ര പ്രാധാന്യം ഏറെ അർഹിക്കുന്ന താനൂരിലെ കുന്നുംപുറത്ത് നരിമട എന്നറിയപ്പെടുന്ന ഒരു ഗുഹയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ ടിപ്പു സുൽത്താന്റെയും ബുദ്ധ സന്യാസിമാരുടെയും എല്ലാം കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഗുഹയ്ക്കുള്ളിലെ ദൃശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
താനൂരിൽ മൂന്ന് കിലോമീറ്റർ മാറി കുന്നുംപുറത്താണ് ചരിത്ര പ്രാധാന്യമുള്ള നരിമട ബുദ്ധാശ്രമം എന്നെല്ലാം അറിയപ്പെടുന്ന ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കേരള സമൂഹത്തിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് ഇവിടെ നിന്നാണ് സർവോദയ പ്രവർത്തകർ ഒത്തുകൂടുകയും അവരുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിരുന്നത്. മേൽജാതിക്കാർ കീഴ്ജാതിക്കാരും തമ്മിലുള്ള വിവേചനം നിലനിന്നിരുന്ന കാലത്ത് സാമൂതിരിയും കീഴ്ജാതിക്കാരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന പന്തിഭോജനവും ഇവിടെ നടന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് ബുദ്ധസന്യാസികൾ ഉപമഠമായി കഴിഞ്ഞിരുന്ന നരിമട ഇന്ന് അവശേഷിപ്പ് മാത്രമായി നിലകൊള്ളുകയാണ്.
പണ്ട് ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അതിനുള്ളിൽ നരിയോ പുലിയോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം നരിമട എന്ന് പേര് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ അവിടെ നരിയോ അങ്ങനത്തെ ജന്തുക്കളൊന്നുമില്ല. പക്ഷേ ഇതിനൊരു സാംസ്കാരികമായ ചില ചരിത്രം ആ ഗുഹയ്ക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു ഗുഹയാണത്. അതിനെ ചിലർ നരിമട എന്ന് പറയും, അതിനെ ആശ്രമം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കാരണം ഇതിൽ പണ്ട് പിന്നെ ബുദ്ധ സന്യാസിമാർ, പ്രത്യേകിച്ചും സിലോണിൽ നിന്ന് ശ്രീലങ്കയിൽ നിന്ന് വന്ന ബുദ്ധ സന്യാസിമാർ ഇവിടെ വന്ന് അവരുടെ താവളമാക്കി മാറ്റിയിരുന്നു. പണ്ടൊരു ആനന്ദ ഭിക്ഷു ആരൊക്കെ വന്നിരുന്നത് പറഞ്ഞു. അത് കുറേ കാലം മുമ്പ് ഒന്ന് രണ്ട് ഘട്ടങ്ങളിലായി ഇവിടെ ഭിക്ഷുക്കൾ വന്നിട്ടുണ്ട്. ഇവിടെ കെ കേളപ്പൻ വന്നിട്ടുണ്ട്. കേളപ്പൻ്റെ ഈ ഐത്തോച്ചാരണവുമായി ബന്ധപ്പെട്ട സാ പന്തിഭോജനം മുതലായ കാര്യങ്ങൾക്കൊക്കെ ഈ ഗുഹ വേദിയായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അദ്ദേഹമൊക്കെ വന്നിട്ടുണ്ട് ഈ ഗുഹയിൽ. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ഗുഹയിൽ പിന്നെ മറ്റു പലരും വന്ന് ഈ സാമൂഹ്യ വിരുദ്ധർ വന്ന് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. പിന്നീട് ബുദ്ധന്മാർ വന്ന് പിന്നെ അവർ പോയി. ഇപ്പോൾ അത് അനാഥമായി കിടക്കുകയാണ്. സത്യത്തിൽ ഇത് വളരെ ഒരു ഒരു എന്താ ചരിത്രപരമായി പ്രാധാന്യമുള്ള സ്ഥലമാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
ഗുഹയുടെ ഉൾവശം വിശാലമാണ്. മാർബിളിൽ കൊത്തുപണിയാൽ തീർത്ത ബുദ്ധന്റെ വെണ്ണക്കൽ പ്രതിമയും ബുദ്ധസന്യാസിമാരുടെ കേന്ദ്രമായിരുന്നു ഇവിടമെന്ന് തെളിവാണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു.
അതിൻ്റെ ഉള്ളിലൊരു ബുദ്ധൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കാണുമ്പോൾ തന്നെ ആ വിഗ്രഹം വെണ്ണക്കല്ല് കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു വിഗ്രഹമാണ്. ഞാൻ കാണുമ്പോൾ തന്നെ അതിൻ്റെ തലയില്ലായിരുന്നു.
പിന്നീട് സാമൂഹ്യ വിരുദ്ധർ അതിനുള്ളിൽ കയറി കളിച്ചൊക്കെ വന്നപ്പോൾ അത് ഈ നാരായണ മാഷെ ആ ഫാമിലി അവരാ ബുദ്ധവിഗ്രഹം അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി. അതവിടെ വെച്ചാൽ നശിച്ചു പോവുകയുള്ളൂ. കല്ലുകൊണ്ട് പടുത്ത് വാതിൽ വെക്കുകയൊക്കെ ചെയ്തതോടുകൂടി അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി നഷ്ടപ്പെട്ടെങ്കിലും ആ ഗുഹ ഇന്നും പലരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. പലരും വന്ന് നരിമട എന്നുകൊണ്ട് കാണാൻ വരാറുണ്ട്. ചിലർ അപ്പം നാരായണ മാഷവരൊക്കെ ബുദ്ധന്മാർ താമസിച്ചുകൊണ്ട് തന്നെ അതിന് ആശ്രമം എന്നാണ് പറയുക. പലപ്പോഴും അതിൽ പല പരിപാടികൾ, ഉദാഹരണമായിട്ട് നാടകത്തിൻ്റെ പ്രാക്ടീസൊക്കെ നടന്നിട്ടുണ്ട്, നാടക റിഹേഴ്സൽ, അങ്ങനെ പരിപാടിയൊക്കെ നടത്തും. ഞങ്ങൾ തന്നെ കുട്ടികളുടെ ബാലവേദി ക്യാമ്പ്, അതുപോലെ ചില കൂട്ടായ്മകളൊക്കെ ആ ഗുഹയുടെ ഒരു പ്രത്യേക സുഖമാണ് അതിൻ്റെ ഉള്ളിൽ. അതിനുള്ളിൽ ചൂട് കുറവാണ്, ഒരു എയർ കണ്ടീഷൻ ചെയ്ത പോലത്തെ ഒരവസ്ഥ വേനൽക്കാലത്ത് ഉണ്ടാവാറുണ്ട്.
നിരവധി ചരിത്രാന്വേഷകരും വിദ്യാർത്ഥികളും പഠനാർത്ഥം ഇപ്പോഴും നരിമട സന്ദർശിക്കാറുണ്ട്. മികച്ച രീതിയിൽ സംരക്ഷണം നൽകുകയാണെങ്കിൽ ചരിത്രത്താളുകളിൽ ഇടം പിടിക്കാൻ താനൂരിലെ നരിമടയ്ക്കാകും.
ഇതുപോലെയുള്ള ചരിത്ര അവശേഷിപ്പുകൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് സംരക്ഷിക്കപ്പെടണം. നമ്മുടെ വരും തലമുറയ്ക്ക് കാണാനും പഠിക്കാനുമുള്ള അവസരം ലഭിക്കണം. TANUR കുന്നുംപുറത്ത് നിന്നും ക്യാമറമാൻ വൈഷ്ണവിനോടൊപ്പം സ്മൃതി, KERALAVISION.